പഠനകാലത്ത് പത്രവായനയിലൂടെ കിട്ടിയ അറിവുകളാണ് ശാസ്ത്രജ്ഞയാകാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൽ പങ്കെടുത്ത ഐ എസ് ആർഒ സീനിയർ സയന്റിസ്റ്റ് ലിറ്റി ജോസ് പറഞ്ഞു. പാലാ സഫലം ഫിഫ്റ്റി ഫൈവ് പ്ലസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. മിടുക്കരായ വിദ്യാർത്ഥികളെ ശാസ്ത്ര മേഖലകളിലേക്ക് ആകർഷിക്കുവാൻ അധ്യാപകരും വിദ്യാർത്ഥികളും കൂടുതൽ ശ്രദ്ധിക്കണമെന്നും ലിറ്റി ജോസ് പറഞ്ഞു.
കാരണം നമുക്ക് എന്തെങ്കിലും ഒരു സോഫ്റ്റ്വെയർ ബഗ്ഗോ, ലാൻഡിംഗ് മിഷൻ പോലെയുമല്ല, ഇത് കൂടുതൽ ക്രിട്ടിക്കലാണ്. കാരണം നമുക്കൊരു ഒരു കാരണവശാലും നമുക്കൊരു ആ, ഒരു പോയിന്റ് വൺ പെർസെൻറ്റേജ് പോലും ചാൻസ് എടുക്കാൻ പറ്റത്തില്ലാത്ത ഒരു ആ, ക്രിട്ടി- അതാണ് അതിന്റെ ഒരു ക്രിട്ടിക്കാലിറ്റി എന്ന് പറയുന്നത്. ആ, പിന്നെ വേറെ നെക്സ്റ്റ് അടുത്ത ഇന്റർപ്ലാനറ്ററി മിഷൻ എന്ന് പറഞ്ഞാൽ ലൂണാർ റിട്ടേൺ മിഷൻ. അതിന്റെ ഒരു ഒരു സ്റ്റെപ്പ് നമ്മളിപ്പോൾ ഈ മിഷനിൽ തന്നെ ചെയ്തു. ഈ ചന്ദ്രയാൻ ടൂവിൽ തന്നെ അതിന്റെ പ്രൊപ്പൽഷൻ മോഡ്യൂളിനെ നമ്മൾ എർത്തിന്റെ ഓർബിറ്റിലോട്ട് തിരിച്ചു കൊണ്ടുവന്നു. പ്രൊപ്പൽഷൻ മോഡ്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജി എസ് എൽ വിയിൽ ഒറ്റ സാറ്റലൈറ്റ് ആയിട്ട് നമ്മൾ ചന്ദ്രയാനെ കൊണ്ടുപോയില്ല, നമ്മൾ രണ്ട് മോഡ്യൂളായിട്ടാണ് കൊണ്ടുപോയത്. ആ ലാൻഡർ മോഡ്യൂളിനെ അവിടെ എത്തിക്കാൻ വേണ്ടി ഒരു അസിസ്റ്റ് കൊടുക്കാൻ വേണ്ടി പ്രൊപ്പൽഷൻ മോഡ്യൂളിനെ കൊണ്ടുപോയി. കാരണം ആ മൊത്തം മൂ- മൂവായിരം കെ ജി ഭാരമുള്ള ആ, ഒരു ഒരു ഒബ്ജക്റ്റ് ലാൻഡ് ചെയ്യിപ്പിക്കാൻ കുറച്ചുകൂടെ പാടാണ്.
കിസ്കോ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സഫലം മാസിക എഡിറ്റർ രവി പുലിയന്നൂർ അധ്യക്ഷത വഹിച്ചു. Secretary V M Abdulla Khan, P S Madhusoodanan, advocate Santhosh Manarcad, Jose Ettunnil, Alex Menaparambil, S Shankara Kaimal, Usha Sasidharan, Sushama Raveendran, Joy Thomas Plathottam, K K Sukumaran എന്നിവർ പ്രസംഗിച്ചു. സഫലത്തിലെ മുതിർന്ന അംഗങ്ങൾ ചേർന്ന് ലിറ്റി ജോസിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.